ആ ധർമ്മത്തിന് മനോഹരമായ ഒരു നിർവചനം എന്താണ്? യതഃ സർവപ്രാണിനാം അഭ്യുദയ നിശ്രേയസ പ്രാപ്തി ഹേതു. ഹേതു വെച്ചാൽ കാരണം. ഈ ധർമ്മത്തെ നിങ്ങൾ ശരിക്കും അനുഷ്ഠിച്ചാൽ സർവ മനുഷ്യർക്കും അഭ്യുദയം എന്ന് പറഞ്ഞാൽ ഓൾറൗണ്ട് പ്രോസ്പിരിറ്റി. ഓരോ വ്യക്തിക്കും അവരവരുടേതായ തുറയിൽ അങ്ങേയറ്റത്തെ ഉയർച്ച കൈവരിക്കാം. ഭൗതികാഭിവൃദ്ധി, മെറ്റീരിയൽ പ്രോസ്പിരിറ്റിക്ക്, ഭൗതികാഭിവൃദ്ധിക്ക് നമ്മുടെ ഋഷിമാരോ ശാസ്ത്രങ്ങളോ എതിരല്ല എന്നുള്ള തെളിവാണ്. മനസ്സിലായോ? പക്ഷേ ഭൗതികമായ സമ്പാദ്യം കൊണ്ട് മാത്രം മനുഷ്യൻ തൃപ്തനാവുന്നില്ല. ആദ്യകാലത്ത് അങ്ങനെയാണ്. ആഹാരം, ഭയം, ആഹാരം, ഭയം, തൻ്റെ വംശം നിലനിർത്താനുള്ള മൈഥുനം, നിദ്ര, ഈ നാല് കാര്യങ്ങളാണ്. പക്ഷേ ഈ നാല് കാര്യം കൊണ്ട് മാത്രം തൃപ്തനാവുമോ ചിന്തിക്കുന്ന മനുഷ്യൻ? ഇല്ലല്ലോ. ഇതിലൂടെ സമാധാനം സുഖം കിട്ടിയില്ലെങ്കിൽ അവൻ തൃപ്തനല്ല. അന്വേഷിക്കുക വീണ്ടും. അപ്പോൾ പറയണു, ഈ ധർമ്മം നിങ്ങൾക്ക് അഭ്യുദയത്തെ തരും. അഭ്യുദയം എന്ന് പറഞ്ഞാലോ ഭൗതികാഭിവൃദ്ധി, മെറ്റീരിയൽ പ്രോസ്പിരിറ്റി. എത്രയാ? എത്ര വേണേ ഉണ്ടാകാം. പക്ഷേ അത് മാത്രം പോരാ, നിശ്രേയസം. നിശ്രേയസം എന്താ? ശാശ്വത ശാന്തി, ശാശ്വത സുഖം. അത് രണ്ടിനും ഹേതുവാണ് ധർമ്മം അത്രയെന്നർത്ഥം. അപ്പം ധർമ്മം മാർഗമാണ്. എവിടേക്ക്? ഈ ബ്രഹ്മപ്രാപ്തിക്ക്, സത്യസാക്ഷാത്കാരത്തിന്, മോക്ഷപ്രാപ്തിക്ക്. സാമാന്യമായിട്ട് പറയാം. ഇനി ധർമ്മത്തിന് വലിയ വ്യാഖ്യാനങ്ങളുണ്ട്. ധർമ്മത്തെ ഞാൻ അതിനെ തന്നെ മാർഗാർത്ഥത്തിലും ലക്ഷ്യാർത്ഥത്തിലൊക്കെ കാണാം. അത്രയും നമ്മളിപ്പോൾ പോകുന്നില്ല. ആ ധർമ്മം നമുക്ക് മോക്ഷപ്രാപ്തിക്ക് അഥവാ ഭഗവത് പ്രാപ്തിക്ക് അഥവാ ബ്രഹ്മപ്രാപ്തിക്ക്, ശാശ്വത ശാന്തിക്ക് ഉതകുന്നത് എങ്ങനെയാണ്? അതാണ് ഭാഗവതത്തിൻ്റെ സവിശേഷത. അപ്പോൾ ഇതിഹാസങ്ങളും പുരാണങ്ങളുമെല്ലാം ഈ വേദാർത്ഥത്തെ സാധാരണക്കാരന് സുഗ്രഹമാക്കി തീർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. മനസ്സിലായില്ലേ? പക്ഷേ എങ്കിലും ഭാരതത്തിൽ പറഞ്ഞ ധർമ്മത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ ഭാഗവതത്തിലെ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞത്. എന്താ അത്? ഇവിടുത്തെ ധർമ്മം കേവലം അർത്ഥകാമങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭോഗങ്ങൾക്കും അതിനുള്ള പണം ഉണ്ടാക്കാനും വേണ്ടിയിട്ടല്ല പറഞ്ഞത്. പിന്നെയോ ധർമ്മസ്യ ഹി അപവർഗസ്യ നാർത്ഥോ അർത്ഥായ ഉപകൽപ്പതേ. പറയണു, ധർമ്മത്തിൻ്റെ ലക്ഷ്യം അപവർഗമാകുന്നു എന്ന്. എന്താണ് അപവർഗം? പരമാത്മപ്രാപ്തി അഥവാ മോക്ഷം. അപവർഗം എന്ന് പറഞ്ഞാലോ, എവിടെയാണോ പവർഗമില്ലാത്തത് അതിൻ്റെ പേരാണ് അപവർഗം എന്ന്. പവർഗം എന്ന് പറഞ്ഞാലോ പാ ഭ ബ ഭ മ അങ്ങനെയുണ്ട്. കവർഗം, പവർഗം, ടവർഗം, ചവർഗം, തവർഗം എന്നൊക്കെ ഇങ്ങനെ അക്ഷരം അതൊക്കെ പഠിക്കുമ്പോൾ, വ്യഞ്ജനാക്ഷരമൊക്കെ പഠിക്കുമ്പോൾ പഠിക്കും. ഇന്നത്തെ സ്കൂളിലുണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മളൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ ഉണ്ടല്ലേ. കാ ഘ അതാലേ ആ സ്ഫുടത ഉണ്ടാവുള്ളൂ, അക്ഷരസ്ഫുടത ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ല. കാ ഘ ഗ ഘ ങ ട ഠ ഡ ഠ ണ. അത് പറഞ്ഞില്ലെങ്കിൽ അടി കൊള്ളും ടീച്ചറെ കയ്യിൽ നിന്ന്. ഇന്ന് ടീച്ചർമാർക്ക് അടിക്കാൻ പറ്റില്ല, നോക്കിയാൽ പോലും കേസ് കൊടുക്കും. കാലം മാറി. പണ്ട് ടീച്ചർമാർ അടിച്ചു എന്ന് വീട്ടിലൊന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്നും കൂടി കിട്ടി ബോണസ്. അതുകൊണ്ട് ഉണ്ടില്ല, അറിയോ? അതുകൊണ്ട് നന്നായി ഞങ്ങളൊക്കെ, മനസ്സിലായോ? അപ്പോൾ ഇന്ന് കൊഞ്ചിച്ച് ലാളിച്ച് പിള്ളേർ കേടുവരുന്നു കൂടുതൽ. ആട്ടെ, പറ താല്പര്യം പവർഗം എന്ന് പറഞ്ഞാൽ പ ഫ ബ ഫ മ, ഈ അഞ്ചെണ്ണത്തിനുള്ള മോചനമാണ് പവർഗം. മോക്ഷം എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം എന്നൊക്കെ പറഞ്ഞാൽ മതി. പക്ഷേ ഋഷിമാർ വളരെ വളരെ അനലറ്റിക്കൽ മൈൻഡുള്ള ആൾക്കാരാണ്, നല്ല വിചാരശീലന്മാരാണ്. പ എന്ന് പറഞ്ഞാലോ, പ ഫോർ പാപം. ആത്മസാക്ഷാത്കാരം അഥവാ ഭഗവത് സാക്ഷാത്കാരം കൈവരിച്ചവനും പാപല്യ. പ ബ ഭ ഫലം, ഭ ഫോർ ഫലം, പാപത്തിൻ്റെ ഫലം ദുഃഖം. മനസ്സിലായോ? ദുഃഖമില്ലേ? പ ഫ ബ ബ ബ ഫോർ ബന്ധം, ബോണ്ടേജ്, പരിമിതികൾ, ലിമിറ്റേഷൻസ് ഒന്നുമില്ല. മനസ്സിലായോ? പ ഫ ബ ഭ, ഭരണിയുടെ ഭ, ഭയം, ഭ ഫോർ ഭയം. എന്താ ഭയം? അയ്യോ മഴ കൊള്ളണ്ടാട്ടോ, എന്താ പനിയെങ്ങും പിടിച്ചാലോ, പനി പിടിച്ചാലോ, ചിലപ്പോൾ സീരിയസ് ആയാലോ, അല്ല ന്യൂമോണിയൊക്കെ വന്നാലോ, എന്താ അല്ല അവസാനം മരിച്ചാലോ. എല്ലാവർക്കും എന്താ പേടി? നെഞ്ച് വേദന, അയ്യോ ഗ്യാസാണോ അതോ ഹാർട്ട് അറ്റാക്കാണോ, അയ്യോ എത്ര ബ്ലോക്കാണ്, ടെൻഷൻ എന്താ, മരിച്ചാലോ എന്നാ. ശരിയല്ലേ? ഏറ്റവും വലിയ പേടി മരണത്തെക്കുറിച്ചല്ലേ, ഞാൻ ഇല്ലാണ്ടായാലോ, ഈ ഭയമില്ല എന്നർത്ഥം. മനസ്സിലായോ? ഈ ഭയം ഉള്ളിൽ നിന്ന് പോകും. എന്താ കാരണം? നമ്മൾ ഓരോരുത്തരും ജനിക്കുകയും മരിക്കുകയും ചെയ്യാത്ത ശാശ്വതമായ ആ ഈശ്വര ചൈതന്യമാണ്, ദ ഡിവിനിറ്റിയാണ് നമ്മുടെ ട്രൂ നേച്ചർ. മനസ്സിലായോ? ആ സത്യമാണ് നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റിയ പിന്നെ ഭയം ഉണ്ടാവുമോ? ആ നമ്മുടെ യഥാർത്ഥമായ മഹിമയെ വിസ്മരിച്ച് അജ്ഞാനാന്ധകാരത്തിൽപ്പെട്ട് ഈ ജഡദേഹത്തെയൊക്കെ ഞാൻ എൻ്റെ എന്ന് അഭിമാനിച്ച് കെട്ടിപ്പിടിച്ച് പൊത്തിപ്പിടിച്ച് ജീവിക്കൊണ്ടാണ് ഈ ടെൻഷനും ഭയവും വറിയും മുഴുവൻ എന്ന് പറയുകയാണ് ശാസ്ത്രം. മനസ്സിലായോ? ആ ഭയം പോയി. മാ മരണം, ആൾക്ക് മരണമില്ലേ? പിന്നെ മരണമില്ലേ? ഈ അത് കണ്ടുപിടിച്ച മഹർഷിമാരാരെങ്കിലും ഇപ്പോൾ ഉണ്ടോ? അവരുടെ ദേഹത്തിനല്ലേ മരണം. ദേഹത്തിൻ്റെ മരണം തൻ്റെ മരണമല്ല എന്നാണ് നമുക്ക് ഭാഗവതവും അതുമാതിരി നമ്മുടെ വേദശാസ്ത്രങ്ങളും ഉപനിഷത്തുകളും എല്ലാം പറഞ്ഞു തരണേ. മനസ്സിലായോ? മരണം ദേഹസംബന്ധിയായ ഒരനുഭവം മാത്രമാണ്, ആത്മാവിനെ സംബന്ധിക്കേണ്ടതല്ല. ഈ ദേഹത്തെ അറിയുന്ന അറിവാകുന്ന ആത്മാവിന് ജനനമരണങ്ങളില്ല. അതാണ് നീ, തത്വമസി. ഇതാണ് ഗുരു ഉപദേശിക്കുന്നത്. ഇത് അനുഭവമാവണം, അത് നമ്മുടെ അനുഭവമാവണം. ആ അനുഭവമാക്കാൻ മനഃശുദ്ധി കൂടാതെ കഴിയില്ല. മനസ്സിലായോ? അതാണ് ഭാഗവതം മനഃശുദ്ധി ഉണ്ടാവണമെങ്കിൽ ധർമ്മം ഈശ്വരാരാധനമായി അനുഷ്ഠിക്കണം എന്ന് പറയാൻ കാരണം. അല്ലാതെ പണത്തിന് വേണ്ടിയിട്ടോ പ്രതാപത്തിന് വേണ്ടിയിട്ടോ നെയിമിനും ഫെയിമിനും വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റെക്കഗ്നീഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മെറ്റീരിയൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ഡ്യൂട്ടി ചെയ്യാം, നമുക്ക് കർമാനുഷ്ഠിക്കാം, സ്വധർമ്മം ചെയ്യാം. പക്ഷേ അവിടെ ഒന്നും മനഃശുദ്ധി ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ സത്യം അറിയാൻ പറ്റില്ല, അതുകൊണ്ട് ശാന്തി ഉണ്ടാവില്ല. നമ്മൾ എത്ര അംഗീകാരം കിട്ടട്ടെ, അതുകൊണ്ട് സുഖം കിട്ടുമോ? ആ ഓരോ തവണ നമ്മളെ പൊക്കുമ്പോൾ ഇത്തിരി സുഖം കിട്ടും നമ്മുടെ ഈഗോന്, അഹങ്കാരത്തിനെ. ഈ അഹങ്കാരം പരിപൂർണമായി ആ പൂർണ്ണനായ സർവേശ്വര ദർശനത്തിൽ അലിഞ്ഞില്ലാണ്ടാവുമ്പോഴേ യഥാർത്ഥ സുഖം ശാന്തിയുള്ളൂ. നമ്മുടെ അഹന്തയെ നിലനിർത്തിക്കൊണ്ട് നാം സുഖവും ശാന്തിയും സമാധാനം അനുഭവിക്കാൻ ശ്രമിക്കുക. അവിടെ തകരാറ്. നമുക്ക് എന്നും അറിയാം അഹന്ത ലയിച്ചാലേ ഇല്ലാണ്ടായാലേ സുഖമുള്ളൂ എന്ന്. എന്താ തെളിവ്? ദിവസം ഉറങ്ങുമ്പോഴേ നമ്മളുണ്ടോ? അഹങ്കാരമില്ല. നമ്മൾ ആത്മാവായിട്ടുണ്ട്, അഹങ്കാരമില്ല. ശരിയല്ലേ? പ്രശ്നക്കാരനില്ല. ഉണർന്നു വന്നപ്പോൾ എന്തെല്ലാം അവലാദികളാ, വേവലാദികളാ, പ്രശ്നങ്ങളാ അല്ലേ, ടെൻഷനാ, വറിയാ. ഇയാളെവിടെ പോയി? അയാൾ ഉറങ്ങി. ഉണർന്നു ആരെ? അയാളാ ഉണർന്നതേ. ഈ ഈഗോ അഹങ്കാരം. ശരിയല്ലേ? ഉണർന്നാ പിന്നെ അവന് പ്രശ്നങ്ങൾ മുഴുവൻ ആരംഭിക്കുകയായി. ഉറങ്ങി അതോടുകൂടി ഇല്ലാണ്ടായി. അപ്പം അഹങ്കാരലയേ സുപ്തൗ ഭവേൽ ദേഹോപി അചേതനഹ എന്ന് ശാസ്ത്രം പറയുക. അഹങ്കാരം ലയിക്കുന്ന ഉറക്കത്തിൽ ഈ മരക്കഷ്ണം പോലെ ജഡവസ്തുവായി കിടക്കുക ഈ ശരീരം. ആ സമയത്താണ് എന്തൊരു സുഖ ആനന്ദ. ഒരു പലഹാരം കഴിച്ചപ്പോഴും ഇല്ല, ഒരു ഐസ്ക്രീം കഴിച്ചപ്പോഴും ഇല്ല, ഒരു ചോക്ലേറ്റ് കഴിച്ചപ്പോൾ കിട്ടിയോ? ഇല്ല ഇല്ല. അതിനേക്കാൾ വലിയ സുഖമാണ് ഗാഢനിദ്രയെ അനുഭവിക്കണ സുഖം അല്ലേ? അപ്പം ഇതാണ് സ്ഥിതി.